മാർപ്പാപ്പയില്ലാതെ നമുക്ക് ജീവിക്കാം, റൊണാൾഡ് ട്രമ്പില്ലാതെ നമുക്ക് ജീവിക്കാം, നരേന്ദ്രമോദി ഇല്ലാതെയും നമുക്ക് ജീവിക്കാം. പക്ഷെ ഒരു കർഷകനില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റിയല്ല. പക്ഷെ ആ കർഷകന് യാതൊരു വിലയുമില്ല. അവൻ ഇന്നും കോണാമ്പല്ലെടുത്തുകൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ കഷ്ടം. കർഷകൻ എന്നാണോ കൃഷിയിടത്തിൽ നിന്ന് കയറിപ്പോയത്, അന്ന് നമ്മുടെ സംസ്കാരം അവസാനിച്ചു. ആഹാരത്തിന് വേണ്ടി നാം എടുക്കുന്ന സമയത്തിന്റെ ദൈർഘ്യമാണ് നമ്മുടെ സംസ്കാരം. പാടം ഉഴുത്, അതിലെ കട്ട തല്ലി, ചവറ് വരണ്ടി, അവിടെ അവിടെ കൂട്ടി, അത് കത്തിച്ച്, അത് വീണ്ടും കിളച്ച്, വിത്തെറിഞ്ഞ്, മഴ വരുന്നത് വരെ പ്രാവിനെ ഓടിച്ച്, മഴ വന്നത് കിളുത്ത്, കൂടുതൽ വീണ സ്ഥലത്ത് നിന്ന് ഇത് പറിച്ച് നട്ട്, ആ പറിച്ച് നട്ട് വളർന്നു വന്നതിൻ്റെ ഇടയ്ക്ക് കള പറിച്ച്, അത് കതിരാകുന്ന അത് കതിര് വീഴുന്ന സമയത്ത് ചാരം തുളി, അത് കഴിഞ്ഞ് കതിര് കൊലച്ചു കഴിഞ്ഞ് കൊയ്ത്, ഇത് ഏഴാം ഏഴ് ഏഴാം ദിവസം വീട്ടിൽ കൊണ്ട് ഏഴ് ദിവസം വീട്ടിൽ കൊണ്ട് വെച്ച് എട്ടാം പക്കം മെതിച്ച്, അതുണക്കി പതിര് പിടിച്ച് പേറ്റി, അത് വീണ്ടും പുഴു വെള്ളത്തിലിട്ട് പുഴുങ്ങി, അത് കുത്തി, അത് പേറ്റി, അത് വെള്ളം തിളപ്പിച്ച് അതിനകത്തേക്ക് ഇട്ട്, അത് കഞ്ഞിയാക്കി ഒരു ചമ്മന്തിയിട്ട് പ്ലാവല കൊണ്ടിട്ടിട്ട് മക്കളെ കുടിയെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സംസ്കാരമുണ്ട്. അത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു പൊതി മേടിച്ചോണ്ട് വന്ന് ചൂടുവെള്ളത്തിലിട്ട് കിണുകിണാന്ന് കഴിക്കുന്നവന് ആ സംസ്കാരം ഉണ്ടാവില്ല. അവൻ അമ്മേനെ അനാഥാലയത്തിൽ കൊണ്ടാക്കും. നമുക്ക് അമ്മ ഭാരമല്ല, കാര്യം പേറ്റാൻ അമ്മയ്ക്ക് മാത്രമേ അറിയാവുള്ളൂ. നെല്ല് പേറ്റാൻ വീട്ടിലെ അമ്മയ്ക്ക് മാത്രമേ അറിയാവുള്ളൂ എന്നുകൊണ്ട് അമ്മ നമുക്ക് ഭാരമല്ല. അപ്പൊ സംസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ ആഹാരം രൂപീകരിക്കുന്ന എടുക്കുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ടാണ് കൃഷി എന്ന വാക്ക് ഇന്ന് വളരെ ശക്തമാകുന്നത്. കൃഷി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്നൊരിക്കൽ എന്നോടൊരാൾ ചോദിച്ചു. വളരെ ശാസ്ത്രീയമായ ഒരുപാട് അർത്ഥങ്ങൾ പല വേദങ്ങളും സംസാരിക്കുന്നുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചൊരൊറ്റ അർത്ഥമേ ഉള്ളൂ. കൃഷി എന്ന വാക്കിന്റെ അർത്ഥം കഷായം വേണ്ടാത്ത അവസ്ഥ എന്ന് മാത്രമാണ് കൃഷിയുടെ അർത്ഥം. കൃഷി എവിടെയാണോ ഉള്ളത് അവിടെ കഷായമില്ല. നമ്മുടെ കണ്ണൂർ ഭാഗത്ത് കാട്ടാമ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് വ്യാപകമായി നെൽകൃഷിയുണ്ട്. ആ നെൽകൃഷിയുള്ള സ്ഥലത്ത് ആ നെല്ലിന് യാതൊരു രോഗവുമില്ല. കാര്യം അത് കൈപ്പാട് നിലമാണ്. കൈപ്പാട് നിലത്ത് യാതൊരു രോഗവുമില്ല. വലിയൊരു മോൺസാന്റോ എന്ന് പറയുന്ന ഒരു കീടനാശിനി കമ്പനി അവിടെ ഒന്ന് റിസർച്ച് ചെയ്തു, എന്താണ് ഇവിടെ കീടനാശിനി കീടനാശിനിയുടെ ഉപയോഗമില്ലാത്തത്, എന്തുകൊണ്ടാണ് കീടങ്ങൾ ഇങ്ങനെ ഇവിടെ ഇല്ലാതെ വരുന്നത്, എന്തുകൊണ്ടാണ്? അവർ പറഞ്ഞു, നാട്ടുകാരവരവർ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു, ഇവിടെ തവളയുള്ളതുകൊണ്ടാണ് കീടങ്ങളില്ലാത്തതെന്ന്. ഹേയ്, തവളെ കയറ്റി വിട്ടേക്കാൻ പറഞ്ഞു.
പിറ്റേ ദിവസം നമ്മൾ മലയാളികൾ പെട്രോൾ മക്സുമായിട്ട് തവള പിടിക്കാൻ പോയ ആൾക്കാരാണ് നമ്മൾ. അത്ര സംസ്കാര സമ്പന്നരായ മനുഷ്യന്മാരാണ് നമ്മൾ. ആ നമ്മളാണ് കയറിപ്പോയ കർഷകരെ കുറിച്ച് വേദനിക്കുക. നാട്ടിൻ്റെ നാട്ടിൽ നിന്ന് വേര് പൊട്ടുമ്പോൾ ഓരോ സ്ഥലത്തും നമ്മൾ നമ്മളുടെ വേവലാതികൾ നമ്മൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ എല്ലാ അച്ഛനമ്മമാരും സ്കൂൾ വിട്ടു വരുന്ന മക്കളോട് ചോദിക്കാറുണ്ട്, മോനെ നീ ഇന്ന് ജുമായ്ക്ക് പോയോ? എല്ലാ അച്ഛനമ്മമാരും മക്കളോട് ചോദിക്കാറുണ്ട്, മോനെ നീ ഇന്ന് സൺഡേ സ്കൂളിൽ പോയോ? എല്ലാ അച്ഛനമ്മമാരും ചോദിക്കാറുണ്ട്, മോനെ സപ്താഹയജ്ഞത്തിന് പോയോ? രുക്മിണി സ്വയംവരം എങ്ങനെ ഉണ്ടായിരുന്നു? പക്ഷെ ഏതെങ്കിലും ഒരു അച്ഛനും അമ്മയും ചോദിച്ചാൽ ഇതുവരെ കേട്ടിട്ടില്ല, മോനെ നീ ഇന്ന് വായനശാലയിൽ പോയോ? പണ്ടൊക്കെ നമ്മളോട് ഞങ്ങളോട് അമ്മ പറയും, എഴുന്നേറ്റ് പോയി തൊഴുത്ത് ക്ലീൻ ചെയ്യടാ, തൊഴുത്ത് വൃത്തിയാക്ക്, ചാണകമൊക്കെ വാരി എല്ലാം അടിച്ചു തൂത്ത് കഴുകി വൃത്തിയാക്ക്, കറവക്കാരൻ വരും, എന്നിട്ട് പാല് കൊണ്ടുപോവാ, ചായ തിളപ്പിച്ചു തരാം. പുതിയ കാലത്തെ കുട്ടിയോട് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോ അമ്മമാര് പറയാൻ തുടങ്ങി, ഡാ എഴുന്നേറ്റ് റോഡെ പോയി നില്ല്, സൊസൈറ്റിയിൽ നിന്ന് പാല് വരും, മേടിച്ചോണ്ട് വാ, ചായ തിളപ്പിച്ചു തരാം. ഇപ്പൊ അത് മാറി, ഡാ പൈപ്പിൽ നിന്ന് വെള്ളം പിടിച്ചോണ്ട് വാ, ചായ തിളപ്പിച്ചു തരാം. ആ ലൈനിലേക്ക് കാര്യങ്ങൾ എത്തി. അതെത്തുന്നിടത്ത് നമ്മുടെ സാംസ്കാരികത നഷ്ടപ്പെട്ടുകൊണ്ട് പോകും. ആ നഷ്ടപ്പെടാതിരിക്കാൻ പഴയകാലത്തെ പരമ്പരാഗതമായ ചില കലാരൂപങ്ങൾ നമുക്കൊരാർജവം തരട്ടെ. അത് കാണുവാനുള്ള അവസരം പാട്ടോളം ഉണ്ടാകട്ടെ. പാട്ടാളരോടൊപ്പം ആയിട്ടുള്ള ആൾക്കാരായിട്ട് നിങ്ങളും ഉണ്ടാവട്ടെ. എൻ്റെ വീട്ടിലെല്ലാവരും പാടും, ഞാൻ മാത്രം പാടില്ല. ഞാൻ പാടാൻ ശ്രമിച്ചോടൊപ്പം എൻ്റെ ഒപ്പം ഒരു പട്ടി കൂടെ പാടാൻ ശ്രമിച്ചതുകൊണ്ട് സത്യമായിട്ടും എനിക്ക് നാണക്കേടായിട്ടിരിക്കുക. എന്തെങ്കിലും ഒന്ന് പാടിയാൽ. അപ്പൊ എനിക്ക് വളരെ നിർബന്ധപൂർവ്വം അമ്മൂമ്മ പറഞ്ഞു, എനിക്ക് സപ്തസ്വരം പഠിക്കണം. പഠിപ്പിച്ച ഉടനെ അമ്മൂമ്മ ചോദിച്ചു, മക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടേതാ? ഞാൻ പറഞ്ഞു, ക്ഷീരസാഗര ശയന. വളരെ എളുപ്പമായിട്ട് പാടാൻ പറ്റിയൊരു കീർത്തനാണല്ലോ. അപ്പൊ അതില് താരക നാമ അല്ലേ, അങ്ങനെ ഒരു വലിയ ഹൈപ്പിച്ചുണ്ട്. ഒരു ദിവസം അതെടുത്തു. ആ പിച്ചിനോടൊപ്പം തന്നെ എൻ്റെ വീട്ടിലെ പട്ടിയും എടുക്കാൻ തുടങ്ങി. അപ്പൊ പട്ടി ആ ശബ്ദം ഇടുന്നതോടുകൂടെ ഞാൻ ആ പാട്ട് നിർത്തി. പക്ഷെ പാടുന്നവരെ ഇഷ്ടമാണ്, പാട്ട് സംഘടിപ്പിക്കുന്നവരെ ഇഷ്ടമാണ്, പാട്ട് കേൾക്കുന്നവരെ ഇഷ്ടമാണ്, പാട്ട് അറിയുന്നവരെ അതിനേക്കാളും ഇഷ്ടമാണ്. നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് നന്മയുടെ ഒരു പാട്ട് പാടിക്കൊണ്ട് ഈ സമാപന സമ്മേളനത്തിലുള്ള എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുക. എൻ്റെ ഈ വേഷവും ഭൂഷയും എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് ഹരിമുരളി രവമാണ് എന്നൊരു തോന്നലുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല. നമുക്കൊരു നാടൻ പാട്ട് പാടിക്കൊണ്ട് നിങ്ങൾ ചേർത്തലക്കാര് പണ്ട് അപ്പൻ പറയുമായിരുന്നു, വിത്ത് ഗുണം പത്ത് ഗുണം. വിത്തെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയാവോ? ഞാൻ പറഞ്ഞ അറിയില്ല. അന്ന് അപ്പൂപ്പൻ പറഞ്ഞു തന്നൊരു പഴഞ്ചൊല്ല് പിന്നീട് എപ്പോഴോ നമ്മുടെ കയ്യിൽ നിന്ന് വിത്തുകൾ നഷ്ടപ്പെട്ട് സർവകലാശാലകൾ വിത്തുകളുടെ ആൾക്കാരായി മാറിയപ്പോൾ വിത്ത് നമ്മൾ എടുക്കാൻ ശ്രമിച്ചപ്പോൾ കൃഷി നഷ്ടപ്പെടാൻ തുടങ്ങിയ സമയത്ത് എന്നോ അവിടുന്ന് അപ്പൂപ്പൻ പറഞ്ഞ ആ വാക്ക് കുട്ടിക്കാലത്ത് ബൈഹാർട്ട് കാണാതെ പഠിച്ച ആ വാക്ക് ഞാൻ തിരിച്ചെടുത്തു. മധ്യപ്രായത്തിലെടുക്കണം, മധ്യത്തിൽ നിന്ന് എടുക്കണം, നിലം ചിക്കണം, മേലോട്ടെറിയണം, മേലോട്ട് പോയത് മലന്ന് വീഴണം, മലന്ന് വീണത് പെറുക്കി ചില്ലിൻ വെള്ള ഗ്ലാസ്സിൽ നേരത്തോട് നേരെ ഇട്ട് വെക്കിട്ട് വടക്ക് നോക്കി യന്ത്രം കൊണ്ട വെക്കുമ്പോ തെക്ക് വടക്ക് കിടക്കുന്നവൻ ആരോ അവൻ വിത്ത്. നിങ്ങൾക്ക് മനസ്സിലാകാത്ത പോലെ അന്ന് എനിക്കും മനസ്സിലായില്ല. പിന്നീട് അപ്പൂപ്പൻ പറഞ്ഞു തന്നു, നൂറ്റി ഇരുപത് ദിവസം പ്രായമുള്ള ഒരു പയറിന്റെ വിത്ത് അറുപത് ദിവസം മുതൽ എഴുപത് ദിവസം വരെ വീഴുന്ന പയറ് സ്റ്റിക്കർ ഒട്ടിച്ചിടണം. പന്തല് പൊളിക്കാൻ നേരത്ത് അത് ഉണങ്ങി വരുമ്പോൾ അതിനെ എടുത്ത് നമ്മൾ അട്ടത്ത് കൊണ്ട് വെക്കണം. അട്ടത്ത് കൊണ്ട് വെച്ച് അടുത്ത പ്രാവശ്യം കൃഷിക്കെടുക്കുമ്പോൾ പത്ത് പതിനെട്ട് മണി പയറുണ്ടെങ്കിൽ നന്നാല് മണി സൈഡിൽ നിന്ന് വെട്ടിക്കളയുക, നടുക്കുള്ള പത്ത് മണി അത് വിത്താണോ? വിത്തല്ല. അത് നിലം ചിക്കിട്ട് മേലോട്ടെറിയണം. മേളിലേക്ക് പോയിട്ട് അത് മലന്ന് വീഴണം. മലന്ന് വീണത് പെറുക്കിയെടുക്കണം. അത് വിത്താണോ? വിത്തല്ല. മലന്ന് വീണതിനെ പെറുക്കിയെടുത്ത് ചില്ലിൻ വെള്ള ഗ്ലാസ്സിൽ വെള്ളം നിറച്ച് ചില്ല് ഗ്ലാസ്സിൽ നേരത്തോട് നേരെ രാവിലെ ആറു മണിക്കിട്ടാൽ വൈകുന്നേരം ആറു മണിക്ക് നമ്മൾ ചെന്ന് നോക്കുമ്പോ തെക്ക് വടക്ക് കിടക്കണ, വടക്ക് നോക്കിയന്ത്രം വെച്ച് നോക്കുമ്പോ തെക്ക് വടക്ക് കിടക്കണവനാരോ അവൻ വിത്ത്. അവനെ പച്ചീർക്കിലെ പൊക്കിയെടുത്ത് പാറപ്പുറത്തിട്ടാലും നൂറ് മേനി. ഇത്തരം വിത്ത് സംരക്ഷണ പദ്ധതികളിലൊക്കെ പങ്കാളിയായ ഒരു സമൂഹം മനുഷ്യവിത്തെടുക്കുന്നതിൽ എന്തേ പരാജയപ്പെട്ടു? താനെന്നെ താനെന്നെ തന്നാനാ തന താനെന്നെ താനെന്നെ തന്നാനാ താനെന്നെ താനെന്നെ തന്നാനാ തന താനെന്നെ താനെന്നെ തന്നാനാ. ആ വെള്ളര നാട്ടിൽ വെളുത്തേടത്തു വീട്ടിൽ വെള്ളരി പെറ്റതു വെള്ളക്കാരി, വെള്ളക്കാരി അവൾ വീര്യക്കാരി അവൾ തേടിക്കൊണ്ടീ രണ്ടു ചീരവിത്ത്. താനെന്നെ താനെന്നെ തന്നാനാ താന. ആ കൊച്ചിയിൽ കുഴിച്ചിട്ടു കൊടുങ്ങല്ലൂർ വേരേറി അവിടെ മുളച്ചതു ചെഞ്ചീര. ചെഞ്ചീര പറിപ്പാനായി ഞാനവിടെ ചെന്നപ്പോ നിന്നതു നീല വഴുതനങ്ങ.
ആ ഓ ആ പറിച്ചപ്പോൾ പാവയ്ക്ക, അരിഞ്ഞപ്പോൾ കോവയ്ക്ക, ചട്ടിയിലിട്ടപ്പോൾ കൊത്തച്ചക്ക, കൊത്തച്ചക്ക പിന്നെ കൊത്തിയരിഞ്ഞങ്ങു കൊണ്ടങ്ങു വെച്ചതു ചാമക്കഞ്ഞി. ഓ ഓ ആ ചാമക്കഞ്ഞി കൂടി ചാമോദം പൂണ്ടപ്പോൾ വായിൽ തടഞ്ഞതു കട്ടുറുമ്പ, കട്ടുറുമ്പിനെ തട്ടി കൊട്ടയിലിട്ടപ്പ കൂവിത്തെളിഞ്ഞത് പൂവങ്കോഴി. ആ പൂവൻ കോഴി കൂവി കൊല്ലത്തു ചെന്നപ്പോ കൊല്ലത്തൊരച്ചിക്കു മീശ വന്നേ, കൊല്ലത്തൊരച്ചിക്കു മീശ വന്നേ, പിന്നെ കായംകുളം കാള വെറ്റെണിറ്റ്. ആ താനെന്നെ താനെന്നെ തന്നാന തന താനെന്നെ താനെന്നെ തന്നാന താനെന്നെ താനെന്നെ തന്നാന തന താനെന്നെ താനെന്നെ തന്നാന. ഈ വന്നിരിക്കുന്ന എല്ലാവരും ഹരിഗോവിന്ദേട്ടൻ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് വലിയ എമൗണ്ടാണെന്നൊക്കെ. വലിയ എമൗണ്ടൊന്നുമില്ല, ചെറിയ എമൗണ്ടൊക്കെ ആയിരിക്കും. ഈ പാട്ടോളം ഒരു വലിയ വൈഖരി, ഒരു വലിയ കലാ സാംസ്കാരിക സംഘടനയായിട്ട് രജിസ്റ്റർ ചെയ്ത് നമ്മുടെ സൂര്യ ഫെസ്റ്റിവൽ പോലെ ഫോക്ലോറും അതിനോടനുബന്ധമായ കലകളും സംഘടിപ്പിക്കുന്ന ബോംബെയിലെ ഏറ്റവും വലിയ ഒരു സംഘാടക സംഘടനയായിട്ട് വളരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാ നല്ലവരായ മനുഷ്യന്മാരും അതിൽ പങ്കാളികളാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ നിമിഷത്തിൽ നല്ല കുറച്ച് മനുഷ്യന്മാരുടെ ഇടയിൽ നിൽക്കാൻ ഈ സായം സന്ധ്യയിൽ കിട്ടിയ അവസരത്തിന് സംഘാടകരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം, അഭിവാദ്യങ്ങൾ.